ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സാമ്പാർ വെച്ചാലോ. അതിന് വേണ്ടി ഞാൻ തുവരപ്പരിപ്പെടുത്തിട്ടുണ്ട്, വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അഥവാ കുതിർക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടിയെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം വെച്ചിരുന്നാൽ മതി, അപ്പം കുതിരും. കുറച്ച് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേർക്കുന്നത് കായമാണ്, കട്ടക്കായമായിട്ട് നേരത്തെ ഇടുവാണ്. പിന്നെ ഞാനൊരു നുള്ള് മല്ലിയില. എനിക്ക് ഈ സാമ്പാറെന്ന് പറയുമ്പോൾ ഏറ്റവും ഇഷ്ടം ഈ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോഴുള്ള സാമ്പാറുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ് അത്. പിന്നെ അതുമല്ല അരിഭവൻ അവിടെയൊക്കെ ഉള്ള സാമ്പാറുണ്ടല്ലോ, നമ്മുടെ വീടുകളിൽ വെക്കുന്നതിനേക്കാൾ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിനകത്തെല്ലാം മല്ലിയില യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം മല്ലിയില യൂസ് ചെയ്യുന്നത്. അപ്പം മല്ലിയില ഇട്ടു, കായം ഇട്ടു. പിന്നെ ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണയോട് ഒഴിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഈ നമ്മുടെ പരിപ്പ് നാളെ ഞാൻ പറഞ്ഞായിരുന്നു, പരിപ്പ് മേലോട്ട് തട്ടി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സേഫ്റ്റി വാൽവ് നോക്കണമല്ലോ. അപ്പം അത് ഞാനത് വിട്ടു. ഇനി നമുക്കിതൊന്ന് തിളച്ച് അറ്റി വരട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പരിപ്പെല്ലാം നല്ലതുപോലെ വെന്ത് കണ്ടോ. ഞാൻ ഈ വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ ഒരു ഗുണം കണ്ടോ. അതായത് മുളക് പൊടി മല്ലിപ്പൊടി എടുത്തിൻ്റെ സ്പൂണാണേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ ഒരു ഗുണം കാണിക്കാൻ നിങ്ങളെ തുറന്ന് കാണിക്കാൻ, ഒട്ടും തെറിച്ചിട്ടില്ല. ഇതാണ് നമ്മൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാലുള്ള ഗുണം. ഈ പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം വേവിക്കുമ്പം ഇങ്ങനെ ഒഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ കായവും മഞ്ഞപ്പൊടിയും ഉപ്പെല്ലാം നല്ല വെന്ത് നല്ല പരുവത്തിലാണ്. ഇനി നമുക്ക് ഞാൻ ആ സമയം കൊണ്ട് നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികളെല്ലാം എടുത്ത് അരിഞ്ഞ് വെച്ച്, പച്ചമുളക് എനിക്ക് കൂടുതലും ഇവിടെ പച്ചമുളകാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ കട്ട് വെജിറ്റബിൾ ഉള്ളതെല്ലാം നമുക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വറക്കാനുള്ളതാണ്. ഈ തക്കാളിയും വെണ്ടയ്ക്കയും ചെറിയ ഉള്ളി, മല്ലിയില, കറിവേപ്പില, അത് സെപ്പറേറ്റ് നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ വഴറ്റിയിടാനാണ്. പിന്നെ നമ്മുടെ മസാലകളെന്ന് പറയുന്നത് ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി, ഞാൻ മുളക് പൊടി കുറച്ചേ ചേർത്തിട്ടുള്ളൂ, 1/2 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ, 1/2 ടേബിൾ സ്പൂൺ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പം നമ്മൾ കായ ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് നമ്മുടെ ഈ പച്ചക്കറി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കറിയെല്ലാം കുക്കറിലിട്ടു. ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടു. നമ്മൾ ഓൾറെഡി പരിപ്പിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, കഷ്ണങ്ങൾ പിടിക്കാൻ വേണ്ടി ഉപ്പ് ചേർത്തു. പിന്നെ ഞാൻ ഈ പുളിവെള്ളം കൂടെ ഞാൻ ആഡ് ചെയ്യുകയാണേ. നമ്മുടെ എന്താ പറയുന്നത്, ഈ വാളൻ പുളി അതുകൂടെ ആഡ് ചെയ്യുകയാണ്. പിന്നെ ഇതിനകത്ത് ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം കുറുകിയിരിക്കുന്ന സാമ്പാറാണെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി. അഥവാ നല്ല ലൂസായിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഒഴിക്കാം. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർത്ത് പുളിയും ഉപ്പും എല്ലാം ചേർത്ത് പച്ചമുളകും എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് വേവിക്കാം. കുക്കറിലാണ്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് ഉലുവ ഇടാം. ഉലുവാപ്പൊടി നമ്മൾ നേരത്തെ ചേർത്തില്ലല്ലോ. അപ്പം കടുക്, ഉലുവ, പിന്നെ ഒരു വറ്റൽമുളക്, പിന്നെ നമ്മുടെ സൂപ്പർ മല്ലിയില, കറിവേപ്പില, ഇതൊന്ന് വാടട്ടെ. അപ്പം നമ്മുടെ കറിവേപ്പിലയും എല്ലാം ഒന്ന് വാടിക്കഴിഞ്ഞ് ഇപ്പം നമുക്കിനി എന്ത് ചെയ്യണം അറിയോ? നമ്മളിപ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇതല്ലേ, ഈ ചെറിയ ഉള്ളി ആദ്യം ഇടാം. ചെറിയ ഉള്ളിക്ക് മൂപ്പുണ്ട്. പിന്നെ നമ്മുടെ തക്കാളിയും വെണ്ടയ്ക്കയും. ഇത് എൻ്റെ രീതിയിലുള്ള സാമ്പാർ വെപ്പാണ് കേട്ടോ, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് എല്ലാവരും പറയുന്നത് കൂട്ടുകാർക്കൊക്കെ. നിങ്ങളിത് വെച്ച് നോക്കും, വെറൈറ്റി ഒരു സാമ്പാറായത്. ഇതൊന്ന് വാടട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ തക്കാളിയും നമ്മുടെ വെണ്ടയ്ക്കയും ചെറിയ ഉള്ളി എല്ലാം എണ്ണയ്ക്കകത്ത് കിടന്ന് വാടി നല്ലൊരു പരുവായി കഴിയുമ്പോൾ നമുക്ക് ഈ പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി എടുത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ നമ്മൾ കടുപൊട്ടി കേട്ടല്ലോ. ഇതിനെ അങ്ങോട്ട് ഇപ്പം തീ കുറച്ച് വെച്ച്, അല്ലെങ്കിൽ പൊടി വാടിപ്പോവും, അല്ല പൊടി കരിഞ്ഞു പോകും, വാടിയില്ല സോറി കരിഞ്ഞു പോകും. അപ്പം ഇതൊന്ന് നല്ലതുപോലൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കുക. എന്നിട്ട് ഈ പാത്രത്തിലോട്ട് ഞാൻ 2 വിസിലടിച്ചിട്ട് മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പം ഞാൻ തുറന്ന് നോക്കി, നമ്മുടെ പച്ചക്കറികളെല്ലാം വെന്ത്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കാം. ആഹാ, ഇത് ശരിക്കും ഈ സാമ്പാർ അവിയലെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ശരിക്കും ഒരു വെജിറ്റബിൾ സൂപ്പാണ്. മസാല കുറച്ച് ഇട്ടാൽ മതി, എല്ലാ ഗുണങ്ങളും അതിൻ്റെ കിട്ടും. കുഞ്ഞുങ്ങൾക്കൊക്കെ പച്ചക്കറി കഴിക്കാൻ മടിയുള്ളവർ ഈ ഇഡലിക്കും ദോശയ്ക്കുമൊക്കെ ഈ സാമ്പാറാക്കിയാലേ അവർ നല്ലതുപോലെ കഴിച്ചോളും. ഞാനതുകൊണ്ട് മുളക് പൊടി കുറച്ചിട്ടിട്ട് എന്താ ചേർത്തറിയോ, പച്ചമുളകാണ് ചേർത്തത്. നല്ല കുറുകിയ സാമ്പാർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനിയും വറ്റിക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കിടക്കട്ടെ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സാമ്പാറിൻ്റെ അന്തിമ ഘട്ടത്തിലേക്ക് എത്തി. ഞാൻ അരപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം ഇട്ടിരുന്ന് ഞാൻ കുറച്ച് മല്ലിയില കാണുമ്പോൾ എനിക്ക് ഭ്രാന്താ കേട്ടോ, വീട്ടിൽ ഞാൻ ഇഷ്ടം പോലെ ഭയങ്കര ഇഷ്ടം മല്ലിയില. നമ്മൾ വീട്ടിൽ തന്നെ നട്ട് വളർത്തുന്നതുകൊണ്ട് ഈ വിഷം പേടിക്കണ്ട. അപ്പം ഇതാണ് നമ്മുടെ സാമ്പാർ. കണ്ടോ, നല്ല കുറുകിയതാണോന്ന് വെച്ചാൽ വലുതായിട്ട് കുറുകിയിട്ടില്ല, എന്നാലും വെള്ളം വന്നതിൽ വെള്ളം ഇടയ്ക്ക് നിൽക്കുന്ന സാമ്പാർ. ഇനി നമുക്ക് ദോശയ്ക്കും ഇഡലിക്കും ചോറിനും ഒരുപോലെ നമുക്ക് കഴിക്കാവുന്ന സാമ്പാർ. ഞാൻ നേരത്തെ നോക്കിയപ്പോൾ ഉപ്പ് സ്വല്പം കുറവുണ്ടായിരുന്നു, ഉപ്പ് കൂടെ ആഡ് ചെയ്ത് പുളിയെല്ലാം ഉണ്ട്, കറക്റ്റ് പരുവം. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ വെറൈറ്റി ഒന്ന് ചെയ്ത് നോക്കുമ്പം ഒരു വ്യത്യസ്തത വരുമല്ലോ. നമ്മൾ സാധാ സാമ്പാർ വെക്കുന്നതിനേക്കാളും ഒരു വ്യത്യസ്ത രുചിയാണ്. പിന്നെ നമ്മൾ ട്രിവാൻഡ്രത്ത് ഇവിടെ ചിലവരാണെങ്കിൽ ജീരകം പൊടി ചേർക്കും. എനിക്കത് ഇഷ്ടമാണ്, പക്ഷെ ഞാനത് കോമണായിട്ട് എല്ലാവരും ഉപയോഗിക്കാത്തതുകൊണ്ട് ഞാൻ ജീരകം ചേർക്കാൻ. പിന്നെ അതുപോലെ ശർക്കര ഇടും. അങ്ങനെയൊക്കെ ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടി അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം. ഞാനതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സാമ്പാർ. അപ്പോൾ ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, പിന്നെന്തോ ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് ഇഡലിയുടെ ദോശയൂടെ ഞാനിത് ഒഴിച്ചുകൂടെ കാണിക്കാം കേട്ടോ. എന്നിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ, ഹൈ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇഡലി റെഡിയായി. നല്ല സാമ്പാറും അതിൻ്റെ മണം ഭയങ്കര കേട്ടോ. നല്ല കണ്ട എന്ത് പറയുന്നത്, ഈ നമ്മുടെ ഈ മല്ലിയിലയുടെ സൂപ്പർ മണം, സൂപ്പർ. അതുപോലെ വെണ്ടയ്ക്ക എല്ലാം കണ്ടോ. അപ്പം നമ്മുടെ സാമ്പാറും ഇഡലിയും റെഡിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ റെസിപ്പി കേട്ടോ. സാമ്പാറിൻ്റെ ഒരു വെറൈറ്റി ടേസ്റ്റുള്ള സാമ്പാറാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, thank you.